Ready, one, two, three, start.
Guys, ഇവര് നമ്മളെ ചർച്ച് ഗൈസ്. ഇത് എന്റെ സാരി ആയതുകൊണ്ട് ഞാൻ തന്നെ, ഞാൻ എന്റെ രാധയ്ക്ക് മേടിച്ചു കൊടുത്ത സാരി ആയതുകൊണ്ട്. ഇത്ര നീളമുള്ള സാരിയോ? കാരണം നമുക്കിത് മാറ്റി വെച്ചാലാണ് സാരി.
ഈ ചേട്ടൻ നിലത്തിട്ട് കൂട്ടം നിങ്ങൾ എന്തിനു കൊള്ളാം? പിള്ളേരെ കണ്ടുപിടിക്ക്.
എടാ, പിള്ളേര് പെണ്ണുങ്ങളെ കൂടെ ദിവസം നിൽക്കും. നമ്മളെ പോലെ അങ്ങനെയല്ല.
കഴിഞ്ഞു. റിൽഷ എങ്ങനെ കൊണ്ടെടുത്ത് അതുപോലെ മടക്കി തന്നു.
ഈ സാരി എനിക്ക് വേണ്ടായിരുന്നു.
നമുക്ക് പോയിട്ട് ഗോകുൽ അച്ഛൻ്റെ. അമൃതേ, നിനക്ക് മടക്കണ്ട. വൃത്തിക്ക് വന്നിട്ടുണ്ട്.
വല്ല നടക്ക.
അവിടെ പിടി.
എടാ, വിജീഷ് അവിടുന്ന് പടം വരയ്ക്കണം. അതൊക്കെ എടുത്തിട്ട് ഈ ഷോട്ട് നല്ലത്, നല്ല പടം വരയ്ക്കുന്നത്.
എവിടെ നടന്നു?
ഇനിയിപ്പോ അത് കൈ കൊടുക്കുമ്പോ അത് പോകുന്നു.